ആ സി എസ് കെനോട് വരെ തോറ്റ ഒരു ടീം, നിങ്ങളെ പറ്റി ആലോചിക്കുമ്പോഴേ കളി തമാശയാണ്.
ഉം. എന്ത്?
സി എസ് കെനോടൊക്കെ ആരെങ്കിലും I P L തോൽക്കലുണ്ടാ?
അത് നോക്കണ്ട.
സി എസ് കെനോട് മാ തോറ്റ് എന്ന് മാത്രമല്ല, ആ ധോണിയൊക്കെ ഇറങ്ങിയ ജാതി അടി.
സി ആ
ഏ ആ പിന്നെന്താ, ആ എന്ത് സംഭവം
ധോനി അല്ലേ അടിച്ചേ? ധോനി ഭയങ്കര സംഭവല്ലേ? ആ അത് ഞങ്ങള് പന്ത് പന്ത്
അതൊക്കെ പണ്ട്. ഏ ആദ്യം അങ്ങനെ പോവാണ്. എന്നിട്ട് ഒരു ഒരു പിടിവള്ളി ഇട്ട് കൊടുത്തൊക്കെ നിങ്ങൾ തോറ്റുകാണ്ട് നിങ്ങളെ കഥ.
ആ എന്താ പന്തിന്റെ വില എന്താ കിട്ടിയില്ലേ?
ഏ എന്ത് കിട്ടി?
എന്ത്?
അറുപത് റൺ അടിച്ച്. ആ അറുപത് റൺ അടിച്ച കഥ ഒന്നും പറയണ്ട.
ആ അറുപതെണ്ണം എടുത്തില്ലേ? എന്താ അടിച്ചേ?
ഏ ക്യാച്ചും വിട്ട് അതിൻ്റെ ഇടയിൽ ഇടങ്ങറായി നിന്ന് പിന്നെ രണ്ട് അടി അടിച്ചാണ്ട് ലാസ്റ്റ് രണ്ടായി.
അത് അത് ശരി, നിങ്ങൾ വലിയ കളിയാക്കലല്ലേനാ?
എന്നിട്ട് എന്നിട്ട് മൂപ്പരെന്നെ പറയാണ് ഒരു പത്ത് പതിനഞ്ച് റണ്ണ് കുറവേ ഇന്നാണ് കളി കഴിഞ്ഞ ശേഷം പറയാണ്, തോറ്റിന്റെ ശേഷം.
ഇരുപത്തേഴ് കോടി ഇരുപത്തേഴ് കോടി. ഉം. ആ തോറ്റു അങ്ങനെ തന്നെയല്ലേ പറ- പിന്നെ പറയാ.
ആ അപ്പം മൂപ്പര് കണ്ട് അടിച്ചു പോയി പത്ത് പതിനഞ്ച് റണ്ണും കൂടി.
ആ മൂപ്പർക്ക് ഒറ്റ കയ്യപ്പോ ഇത് മൂപ്പര് കളി അടിച്ചാണ്ട് ആ അഞ്ച് കളി.
ആ മൂന്ന് അഞ്ച് കായ്ക്കില്ലാത്തൊരു ക്യാപ്റ്റനും, കാരണം ആ ബിഷ്ണോയി മര്യാദ കയറിണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് ആ ബിഷ്ണോയ്ക്ക് നാലാമത്തെ ഓവർ കൊടുത്താ ഇല്ല. അപ്പൊ ഇതിന് അതിനെ പറ്റി മൂപ്പര് പറയാം ഞാൻ കൊടുക്കണം കൊടുക്കണം എന്ന് വിചാരിച്ചിന്ന്, ബാക്കിയുള്ളവർ ഡിസ്കസ് ഒക്കെ ചെയ്യുന്നു. പിന്നെ കളിയാണ്ട് പോയപ്പോൾ അതുകൊണ്ട് വിട്ടുപോയി.
അതെ, നിങ്ങളിങ്ങനെ ഈ പറഞ്ഞിട്ട് കേട്ടാ വിചാരിച്ചു നിങ്ങളെ ടീമിൽ വലിയ ഉഷാറ് എന്നാണ്.
ഇതൊക്കെയാണ് കഥ. എന്താ ഞങ്ങൾ ടീം എന്താ കുഴപ്പം?
എന്താ നിങ്ങളെ നിങ്ങളെ ക്യാപ്റ്റനും കോച്ചും തമ്മിൽ ഫുൾ കച്ചറല്ലേ?
കഴിഞ്ഞ കളി ഞങ്ങൾ ആ അന്നാര് പറഞ്ഞേ പത്രക്കാരടിച്ചു വിടുന്നത്
എന്താ നിങ്ങൾ കേട്ടില്ലേ? ആ ഫുൾ കച്ചറല്ലേ?
ഗ്രൗണ്ടത്തെ എടുത്ത ഒരു വീഡിയോ എടുത്താണ്ട് ഇവിടുത്തെ വലിയ പത്രങ്ങൾ എഴുതാണ്, ഏഹ് സഞ്ജുവും Dravid ഉം തമ്മിൽ പ്രശ്നം.
കച്ച
എന്ത് ഇവർക്കൊക്കെ വേറെ പണിക്ക് പോയിക്കൂടെ ചെങ്ങായിമാരത്? ഏഹ് ഊഹിച്ച് പേരേക്ക് വിടുക, ഒരു കച്ചറി ഒരു പ്രശ്നവുമില്ല.
കച്ചറ തന്നെയാണ് അത്. എല്ലാവർക്കും മനസ്സിലായിക്കണേ, എല്ലാവർക്കും മനസ്സിലായിക്കണേ.
വെറുതെ സഞ്ജുവും Dravid ഉം തമ്മിലുള്ള ബോണ്ടൊക്കെ എല്ലാവർക്കും അറിയാം.
മൊത്തത്തിൽ മൊത്തത്തില് ഇന്റർനെറ്റിലൊക്കെ അങ്ങനെ ഒരു പറച്ചിലുണ്ട്, ഏ നിങ്ങളെ കോച്ച് വന്നതിന് ശേഷം പ്രശ്നമാണ് എന്നൊക്കെ.
അതിന് ഓരോരുത്തർ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാണ്ട് ഇല്ലാതൊക്കെ ആ ആ അത് ഇന്റർനെറ്റ് ഫാൻസ് എന്തും പറയാം.
ആ ആ ആ അല്ല, അപ്പൊ ബാക്കിയുള്ളവർ അങ്ങനെ കുറ്റം പറയരുത്.
അത് എടുത്താണ്ട് ഓരോരുത്തർ വാർത്ത കൊടുക്കണതാണ് അതിലെ തമാശ. ആ നിങ്ങൾ ടീം പ്രശ്നമില്ല, തോൽക്കണം, ക്യാപ്റ്റൻ മോശമെന്നുള്ള പ്രശ്നമുള്ളൂ, വേറെ പ്രശ്നമില്ല.
ഞങ്ങളുടെ ടീമിൽ ഒരു പ്രശ്നമില്ല, ഞങ്ങളൊക്കെ. ക്യാപ്റ്റൻ മോശമൊന്നുമല്ല, ക്യാപ്റ്റൻ ഇപ്പൊ ബാറ്റിങ്ങിൽ ഫോമായില്ലേ?
കഴിഞ്ഞ കളിയെ ഞങ്ങളെ ക്യാപ്റ്റന് വാരില്ലിന് ഏറുണ്ട്. ആ ഇല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കളി സൂപ്പർ ഓവറൊന്നും ആവൂല, മൂപ്പര് കളി ഏൽപ്പിച്ചേനെ.
ആ അതുകൊണ്ട് ആ ഉം. ഓല് മര്യാദക്ക് ബോളും ചെയ്ത് ബാറ്റും ചെയ്ത്.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അതാ ഒരു ഡി സി അല്ലേ?
ആ ആ ആ അതുകൊണ്ടാണ്.
ഡി സി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നാമത് നിൽക്കുന്ന ടീം നിങ്ങളതാ നിങ്ങളതാ നിങ്ങളെ സി എസ് കെനോട് വരെ തോറ്റ താഴെ കിടന്ന് നിൽക്കുന്ന ടീമാണ്.
ആ എന്താ ഞങ്ങൾ ആ ആ ആ അല്ല, അപ്പൊ നിങ്ങളോ
അപ്പം നിങ്ങളത് പറഞ്ഞു വരണ്ട, നിങ്ങൾക്ക് ആരും ഇല്ല. ഞങ്ങളെന്താ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ലല്ലോ, ഞങ്ങൾ ഉഷാറാണ്, ഞങ്ങൾ ഉഷാറാണ്.
എന്തേ എന്തേ നിങ്ങളെത്ര
കഴിഞ്ഞ കളി ഞങ്ങൾക്ക് ക്യാപ്റ്റൻ ഏറുകൊണ്ടുള്ള കുഴപ്പമുള്ളൂ.
ആ ആ ആ നിങ്ങൾ എത്ര സ്ഥാനത്താ പോയിട്ട്?
ഞങ്ങളെ ചെക്കന്മാരെല്ലാവരും സ്ഥാനം നോക്കണ്ട, സ്ഥാനമൊക്കെ സ്ഥാനമൊക്കെ കൂടും കുറയൊക്കെ ചെയ്യും.
ആ സ്ഥാനം നോക്കി സംസാരിക്കേ. ആ
ഞങ്ങൾക്കിപ്പോൾ ജയ്സ്വാൾ ഫോമിലാണ്, ആറ് കളിയിൽ നിന്ന് ആറ് കളിക്ക് മുമ്പ് കളിച്ചതിൻ്റെ ഓർമ്മ.
ഉം. ഔ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തായാലും നാല് ഫിഫ്റ്റി മുപ്പത് അടിച്ചിട്ടുണ്ട്, അതൊക്കെ ഉറപ്പാണ്.
ഉം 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 ഉം.
Dhruv Jurel മോശമല്ല, കഴിഞ്ഞ കളി ചിലർ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും, പക്ഷെ മോശമല്ല.
ആ ആ ഏറിട്ടുണ്ട്.
സഞ്ജുവിന് കഴിഞ്ഞ കളി ഏറിട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ഉസാറാണ്.
ആ ഉഷാറാണ്.
പരാഗ് ഉസാറാണ്, Hetmyer ഒരു ഉസാറടി അടിച്ചിട്ടുണ്ട്.
ആ ഞങ്ങൾ ഞങ്ങളുടെ ടീം ഉഷാറന്നല്ലേ? ഇതേ മാർക്രം, മാർഷ്, എന്തേ ഇവര് ഇവരൊക്കെ ഫോമിൽ തന്നെയല്ലേ?
ആ രണ്ടാൾ അടിച്ചാൽ റണ്ണുണ്ടാവും. ഇല്ലെങ്കിൽ റണ്ണുണ്ടാവും. കഴിഞ്ഞ കളിയിൽ നിക്കോളാസ് പൂറൻ്റെ അടിയൊന്നും കണ്ടില്ലല്ലോ.
അത് ഒരു കളിയല്ലേ, മൂപ്പർക്കും ഉണ്ടാവില്ല ഒരു ഫോം ഔട്ട് ആകാനുള്ള ഒരു ബോധി, അതുകൊണ്ടല്ലേ.
ഏ ആ അതന്നെ, മർക്രമും ഈ പൂറനൊന്നും ഇല്ല.
അല്ലെങ്കിൽ മൂപ്പര് ബാറ്റും കൊണ്ട സിക്സ് അല്ലേ, അത് എല്ലാവർക്കും അറിയണ്ടാണ്.
പറഞ്ഞിരുന്നോളെ. ആ അതിന് കൊള്ളൂലല്ലേ നിങ്ങൾ.
സിക്സ് പ്രാക്ടീസ് ചെയ്ത് വന്നതാണ് സിക്സ് അടിക്കാൻ.
നിങ്ങൾ ഇന്ന് കൊള്ളൂന്നാ വിചാരിച്ചിരിക്കണത്.
ആ പിന്നെന്താ, ഏയ് അതൊക്കെ വെച്ചെടുത്താ സിക്സ് ആണ്, വെച്ചെടുത്താ സിക്സ് ആണ്.
ഞങ്ങൾ ആർച്ചറിന്റെ തിജിൻ്റെ ഉണ്ടെന്റെ മുമ്പിൽ നിങ്ങളൊക്കെ കത്തി ചാമ്പലാവും. അതിന് വെച്ചെടുക്കാൻ പറ്റണ്ടേ?
ആ. ഉം.
വെച്ചെടുക്കാൻ വരുമ്പോത്തിന് അതിന്റെ മിന്നൽ വേഗം കൊണ്ട് സ്റ്റെമ്പ് തെറിച്ചിട്ടുണ്ടാവും.
ഉം, ഉം.
ഏ
അതിങ്ങനെ ബൗൺസ് ഇങ്ങനെ വരുമ്പോ ബാക്കിൽ അങ്ങനെ വെച്ചെടുത്താ സിക്സ് ആണ്.
ആ അതൊക്കെ വെറുതെ തോന്നാണ്.
ഓ, അതൊക്കെ സിമ്പിളാണ്.
നിങ്ങളെ ടീം പോരാന്നുള്ളത് ആ സി എസ് കെനോട് തോറ്റോടുകൂടി തെളിഞ്ഞു. കാരണം സി എസ് കെനോടൊക്കെ ആരെങ്കിലും തോൽക്കോ?
ഉം.